എടാ നിന്റെ സമാധിപ്പെട്ടി വന്നടാ.
ഞാൻ വീഡിയോ എടുക്കാൻ പോകും, മിണ്ടരുത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഓരോ ആഗ്രഹങ്ങളൊക്കെ കാണുമല്ലോ. എന്നിട്ട്
ആ ഉള്ളിലുള്ള സാധനം കളയാനാ പറഞ്ഞത്. ക്ലോസറ്റ് ആദ്യം മേടിക്കണം.
ഞാൻ പറയട്ടെ, എൻ്റെ വീട് പണിയൊക്കെ നടക്കുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രയോറിറ്റി ലിസ്റ്റിൽ താഴെ കിടന്ന സാധനമാണ് സോണിയുടെ ഈ ഒരു 5.1 ഹോം തിയേറ്റർ. അപ്പോൾ റീസെൻ്റ്ലി ആമസോണിൽ നമ്മുടെ എന്നാ സെയിലാടാ വന്ന റിപ്പബ്ലിക് ഡേ സെയിലോ അല്ലല്ലോ, എന്ത് വരുന്നത്? എന്തോ ഒരു സെയില്. സോണിയുടെ HT-S700RF എന്ന് പറയും.
ഇവിടെ കഥ പറയാത്താനും തുറക്കാവോ?
എടാ ഞാനൊന്ന് പറഞ്ഞോട്ടടാ, എനിക്ക് ഇങ്ങനെ എടുത്ത ശീലമുള്ളടാ. HT-S700RF എന്ന് പറയുന്ന ഒരു 5.1 ഹോം തിയേറ്റർ സിസ്റ്റമാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. മൊത്തം 1000 വാട്ട്സിൻ്റെ സ്പീക്കർ സിസ്റ്റമാണ്. നമ്മളിപ്പോൾ ഈ സ്റ്റുഡിയോയിൽ യൂസ് ചെയ്തേക്കുന്നത് ഒരു 60 വാട്ട്സിൻ്റെ പാനസോണിക്കിൻ്റെ ഒരു 2.1 സ്പീക്കറാണ്. അപ്പം ഈ വീട് നമ്മൾ സിമെൻറ്റും കട്ടയൊക്കെ വെച്ച് ഉണ്ടാക്കിയതാണെങ്കിൽ മുകളിൽ നമ്മൾ പണിയുന്നത് സ്ട്രക്ചറും വി ബോർഡും ഇട്ടാണ്, ഫുള്ള് സ്ക്രൂവിൻ്റെ കളിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഫീച്ചേഴ്സ് എന്ന് പറയാം. ഇതിനകത്ത് കണ്ടോ, പുറകിൽ രണ്ട് റിയർ ടവർ സ്പീക്കേഴ്സും ഫ്രണ്ടിൽ ഒരു സൗണ്ട് ബാറും ഒരു സബ് വൂഫറുമാണ് ഉള്ളത്. 20 സെൻറ്റിമീറ്ററിൻ്റെ ഒരു വൂഫർ യൂണിറ്റാണ്. ഇവിടെ Bluetooth, optical, analogue, HDMI inputs ആണുള്ളത്. നമുക്ക് എന്തായാലും പൊട്ടിക്കാം. എവിടെ കത്തി എവിടെ?
കുറെ നാളായില്ലേ ഉപയോഗിച്ചിട്ട്, കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും unboxing നൈഫ് എടുത്തു.
അതെ, ഇവിടെയും കൂടി ഉണ്ട് കേട്ടോ. കുറേ സ്റ്റാൻഡേർഡ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. Dolby audio, DTS, HDMI ഒക്കെ, എന്തോ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്യാന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അയ്യോ, മേഡ് ഫോർ ഐഫോൺ ഐപാഡെന്ന്.
നമ്മളെല്ലാം ആൻഡ്രോയിഡുകാരാ, നമ്മളിവിടെ ഐഫോൺകാരുണ്ടോ? ഇല്ല. ഉളുപ്പില്ലാതെ വീഡിയോ എടുക്കുന്ന എവിടെയാ? iPhone XS. കാര്യം വേറൊന്നുമില്ല, നമ്മൾ വെറുതെ ഈ ക്യാമറയൊക്കെ വെച്ച് ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്ത് ആംഗിളൊക്കെ സെറ്റ് ചെയ്ത് മൾട്ടി ആംഗിളൊക്കെ സെറ്റ് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ ആരും കാണാനില്ല. ആൾക്കാരിപ്പം അങ്ങനത്തെ ഒരു എന്നാ പറയുന്നത്, നമ്മൾ പ്ലാൻ ചെയ്തെടുക്കുന്ന കണ്ടന്റ് ഒന്നും കാണാൻ ആൾക്കാർ തീരെ ഇല്ല. സോ നമ്മൾ ഇതുപോലത്തെ വ്ളോഗുകളായിരിക്കും ഇനി ഈ ചാനലിൽ കൂടുതലും ഇടാൻ പോകുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ കഥ പറയുന്നില്ല, നമുക്ക് പൊട്ടിച്ചേക്കാം.
അവരോട് ചോദിക്കും ഇടണോ വേണ്ടിയൊന്ന്.
അതെ, നിങ്ങൾ പറയണ ഇടണോ വേണ്ടതെന്ന്, എന്നിട്ട് നമുക്ക് ഇടണോ വേണ്ടതെന്ന്
ഇടണ്ടെന്ന് പറഞ്ഞാൽ നീ എന്നാ പണിക്ക് കൂടെ?
ഇടണ്ടെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും പണിക്ക് കൂടാ. ഇവനെ ഞാൻ ചാനലിൽ പരിചയപ്പെടുത്തി, നിങ്ങൾ OTക്ക് അത് കണ്ടിട്ടുണ്ടായിരിക്കും, ആദർശ സേവ. പിന്നെ നമ്മളൊരു ലുലുവിൻ്റെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്, അതിനകത്തുണ്ട് ഇവൻ. ഇവനെ ആൾക്കാരെല്ലാം തെറിയാ കമ്പനി, അതെനിക്കറിയാം. ഇങ്ങനെ ജനിച്ചപ്പം മുതൽ ഇങ്ങനെ ഞാൻ കൊച്ചിലോട്ട് സഹിക്കുന്നത്, എൻ്റെ ഉറ്റ തോഴനായി പോയി. എന്നാ ചെയ്യാൻ പറ്റും? LKG കയറി ചെന്നപ്പോൾ ആദ്യം കണ്ട ഈ തെണ്ടിയെ ഒരു HDMI cable കിട്ടിയിട്ടുണ്ട്. മോനെ ബേസ് കൺട്രോളൊക്കെ ഉണ്ട്. സബ് ഊഫറിൻ്റെ ലെവലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
അല്ലേ അല്ലേ പണ്ടത്തെ പോലെ സ്വിച്ച് വെച്ച വരണ്ട. ഞാൻ ബുദ്ധിപൂർവ്വം സ്വിച്ച് വെച്ച പോലെ.
സബ് ഊഫറിന് ലെവൽ അഡ്ജസ്റ്റർ വെക്കാൻ പറഞ്ഞപ്പോൾ ഒരുത്തൻ എനിക്ക് വെച്ച് തന്ന സാധനം കാണിക്കാം. അതെ, ക്രാഫ്റ്ററിയുടെ ഒരു സ്വിച്ച് എടുത്ത് വെച്ചിട്ട് ഊഫറിന്റെ വയർ ഓണും ഓഫും ചെയ്യാനുള്ള സഹായം അവൻ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നന്മയുള്ള സാധനം വെളിയിലെടുക്കാം.
അയ്യേ,
ഷോ, ഇവൻ എന്നാണ് ഇവന്
പൂക്കി പൂക്കി.
അവന്റെ പൂക്കി. അയ്യോ, നോക്കാം നോക്കാം. ഇതെടുക്കുന്ന തീരുമാനങ്ങളൊന്നും അങ്ങനെ തെറ്റാറില്ല. കണ്ടടാ
മഹേഷ് അവിടെ കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്.
കണ്ടാ
മറ്റേ പണ്ട് മറ്റേ കമ്പ്യൂട്ടർ മേടിക്കുന്ന പോലെ CPU-ന്റെ ഡിസൈൻ. നാരായണന്റെ ദീർഘവീക്ഷണം. ഓ
എന്നാ വലുപ്പമല്ലേ. ഇനി നമുക്ക് സ്പീക്കർ യൂണിറ്റ് കൂടെ പുറത്തെടുക്കാവേ.
ഇത് നമ്മുടെ റിയർ ടവർ സ്പീക്കറാ, പുറകെ വെക്കുന്ന സറൗണ്ട്. നോക്കട്ടെ, പൊക്കാം.
ആദ്യം നീ ഓണാക്ക്, എന്നിട്ട് ഒച്ച വരുന്നുണ്ടോ നോക്ക്.
എടാ എനിക്ക് സോണിയിൽ വിശ്വാസമാണടാ.
ആമസോൺകാർ ഓഫർ തന്നതാ. ആ sony ഒന്ന് ചിരണ്ടി നോക്കിക്കേ.
അതെ, ഇതാ കേട്ടോ സൗണ്ട് ബാർ. എനിക്ക് ആദ്യം തെറ്റിപ്പോയതാ. ഇതിലാണ് റൈറ്റ്,
ആ ഇപ്പൊ നീ എടുത്തു വെച്ചത് ടവർ.
അത് ടവർ, ഇത് റൈറ്റും ലെഫ്റ്റും സെന്ററും ചാനൽസ് വരുന്ന സൗണ്ട് ബാർ.
ആ
ഒരു 15 കൊല്ലത്തോളം വെയിറ്റ് ചെയ്ത സാധനം.
എടാ, 15 കൊല്ലത്തിനിടയ്ക്ക് ഒരു നല്ല വീഡിയോ ഇട്ടിരുന്നെങ്കിൽ പണ്ടൊക്കെ കൊണ്ടുവന്ന് മേടിക്കാമായിരുന്നല്ലോ.
ഇവന് എന്നാ, ഇവന് എന്തോ ഒരു കണക്ഷൻ എക്സ്ട്രാ വന്നിട്ടുണ്ടല്ലോ. അത് IR extender, ആ IR repeater. പൊളി. ആദർശിന്റെ കാരവാനൊക്കെ ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ആദർശ് കാട്ടിൽ പോയി ജീവിക്കാൻ വേണ്ടി പണിത കാരവാനൊക്കെ ഉണ്ട്. നിങ്ങൾ വേണം കാണണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ, കാണിച്ചു തരാം. ആദർശ് അതിന് നീ
നിന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് malayalam tech കാണിക്കുന്നു, അന്ന് നീ രക്ഷപ്പെടും.
ആണോ?
ആ എത്ര നാളാന്ന് വെച്ചാ നാട്ടുകാരെ പറ്റിക്കുന്നത്?
ഇപ്പൊ ഞാൻ ഏറെക്കുറെ അങ്ങനെ ആയി.
എങ്ങനായി?
പണ്ട് ഭയങ്കര മറ്റേ ദൂരദർശൻ കൈൻഡ് ഓഫ് സെറ്റപ്പ് ആയിരുന്നു.
ഇപ്പോഴും അതൊക്കെ തന്നെ.
ഇപ്പൊ മാറി, ഇപ്പൊ ഞാൻ പച്ചക്ക് പറയുകയല്ല.
അതെ, ഈ മറ്റേ മീനെ പിടിക്കുന്ന പോലെ പോലെ കുരുങ്ങിപ്പോയി.
ഓ നോ നോ, ഈടെ ശ്രദ്ധിക്കടാ ആദർശേ.
അവനെ വെറുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ, എനിക്കും ഇഷ്ടമാ.
ഞാൻ തൊപ്പി വെക്കാം, ഇല്ല എനിക്ക് ഭയങ്കര പാടാ. ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാം, നമുക്ക് ആ സ്പേസിൽ വെക്കാം. പ്ലേ സ്റ്റേഷനൊക്കെ ഒത്തിരി ആഗ്രഹിച്ചല്ലേ പണ്ട്, സത്യം.
ഇല്ല, ഞാൻ പഠിക്കുക, ഉയർന്ന വിദ്യാഭ്യാസം നേടുക, വീട്ടുകാരെ നല്ലതായിട്ട് നോക്കുക.
എന്നിട്ട് മാസ്റ്റർ ഇപ്പൊ എന്ത് ചെയ്യുന്നു അത് പറ.
ഇപ്പൊ മൂല്യം തെറ്റി ഇങ്ങനെ നടക്കുക.
ആ
ആദ്യം ഏത് സിനിമയാ കാണിക്കുന്നത്?
അറിയത്തില്ല.
എനിക്ക് ബറോസ് വെച്ച് തരാവോ?
ആ വെച്ച് തരാമേ, നിങ്ങക്കിട്ട് ഞാൻ വെച്ച് തരുന്നുണ്ടാ. അയ്യോ എന്റെ വെയിറ്റാണ് ഇതിന്, നല്ല സാധനം കേട്ടോ.
അയ്യോ, അത്രയും പാടാണ് എനിക്ക് തന്നേക്കണം. എന്തോ എന്തോ പദപ്രയോഗങ്ങൾക്കൊക്കെ എന്തോ വിഷയമുണ്ടല്ലോ.
നീയേ ഞാൻ പറയുന്നത് കേക്ക്.
കുഴലിനകത്തൂടെ ഇടുക, കുഴലിനകത്തൂടെ ഇടൂ.
Alexa switch to HDMI. വല്ലപ്പോഴും കയറി വരുന്ന ആ OTയുടെ ഷൂട്ടിങ്ങിന് വരത്തുമില്ല. എന്നിട്ട് വന്ന് വന്നിരുന്ന് ഗെയിം കളിക്കും. എന്നതാടാ നിന്നെ കൊണ്ട്.
എന്നെ കാണിക്കുവോ?
HDMI കുത്തണ്ടേ?
ആ കുത്തണം.
ആ TV പോക്കാം.
എന്നാ പോക്ക്. നടുവേനൊക്കെ എങ്ങനെയുണ്ട്?
അമ്മേ ഇതിൻ്റെ കൂടെ പൊങ്ങത്ത്.
അപ്പൊ ഇത് കുത്തണം.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ താഴോട്ട് നിൽക്കേ. ആ ആ ഓക്കെ വിട്ടോ.
ഇരുന്നോ?
ഇരുന്നു. ഇനി ടോർച്ച് ഓഫ് ആക്കിക്കോ.
ഇതിനും ഇത് തന്നെയാണോ? ഇത് നത്തിങ്ങിനെ കോപ്പി അടിച്ചാണോ? നത്തിങ് ഇവരുടെ കോപ്പിയാണ്.
ആ സ്വിച്ച് പോയി, ഒരു വർഷം പോലും ആയില്ല.
ഇതിനോണാകത്തെ മര്യാദക്ക് ഉപയോഗിക്കണം.
അതിനു മുമ്പ് പവർ ബട്ടൺ ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ. ഓക്കേ, ഇനി രണ്ട് റിയർ സ്പീക്കർ കൂടെ. ആദർശേ come on. Okay ready ready.
Boom bang.
ഞാൻ പാട്ടുകൂടെ വെച്ച് നോക്കട്ടെ, ഞങ്ങൾ പാട്ടിലേക്ക് എത്തിയില്ല. ആ ശരി എന്നാ. ആ വന്നു വന്നു വന്നു.
ഇന്ന് വൈകുന്നേരം ഞാൻ സമാധാനത്തോടെ സന്തോഷത്തോടെയും കിടന്നുറങ്ങൂടാ. ആദർശ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്നോട് എന്തിനാ ചോദിക്കുന്നത്?
അല്ല, നിന്റെ ഒരു അഭിപ്രായം പറഞ്ഞേ.
നിന്റെ അല്ലായിരുന്നു ആഗ്രഹം.
ഇപ്പം വാ തുറന്ന് നെഗറ്റീവേ പറയത്തുള്ളൂ.
എനിക്കൊന്നുകൂടെ കേട്ട് ഇരുന്ന് നോക്കണം.
ആണോ?
ആ സമയം വേണം.
സമയം വേണമായിരിക്കും അല്ലേ? ഭയങ്കര ബാലൻസ്ഡ് ആയിട്ട് ഓഡിയോ തോന്നുന്നത്. എന്ന് വെച്ചാൽ ബേസും വോക്കൽസും മറ്റേ ട്രിബിളും സാധനങ്ങളൊക്കെ നല്ല എല്ലാം നമുക്ക് വൃത്തിയായിട്ട് കേൾക്കാം. ആ ഒരു രീതിയിൽ അതിൻ്റെ ഒരു മൊത്തത്തിൽ നല്ല ഒരു ഫീലുണ്ട്. നമ്മുടെ ഓഡിയോ ഒക്കെ ബൗൺസ് ചെയ്തൊക്കെയാണ്, സൗണ്ട് ബാറിൽ നിന്ന് തന്നെ ബൗൺസ് ചെയ്തൊക്കെയാണ് സംഭവം വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇത് 41,900 ആയിരുന്നു റേറ്റ് കിടന്നിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഡീല് വന്നു. പ്ലസ് SBIയുടെ ക്രെഡിറ്റ് കാർഡ് ഓഫറും കൂടെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അത്രേ ഉള്ളൂ. ഗുഡ് ബൈ ഞാൻ പറയുന്നില്ല. വെച്ചോ വെച്ചോ, കട്ട് ചെയ്തു.